പെട്ടെന്ന് അയാൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ആ ഒട്ടകമതാ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. വെള്ളവും ഭക്ഷണവും എല്ലാം അതിൻ്റെ പുറത്തുണ്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ആ ഒട്ടകവും നഷ്ടപ്പെട്ടിട്ടില്ല. തൻ്റെ കൂടെ അത് നിൽക്കുന്നത് കാണുമ്പോൾ മരണത്തെ കാത്ത് ജീവിതത്തെ സംബന്ധിച്ച് നിരാശപ്പെട്ട് കഴിയുന്ന ആ മനുഷ്യന് എത്ര സന്തോഷമുണ്ടാകും. ആ സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഫഅഖദ ബിഖിതാമിഹാ സുമ്മ ഖാല മിൻ ശിദ്ദത്തിൽ ഫറഹ്, ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് പറയുകയാണ്, അള്ളാഹുമ്മ അൻത അബ്ദി, അള്ളാഹുവേ നീയാകുന്നു എൻ്റെ അടിമ, വ അന റബ്ബുക്, ഞാൻ നിൻ്റെ രക്ഷിതാവുമാകുന്നു. നോക്കൂ, പറയേണ്ടതെന്താണ്? അള്ളാഹുവേ അൻത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്, വ അന അബ്ദുക്, ഞാൻ നിൻ്റെ അടിമയാണ് എന്നാണ് സന്തോഷം കൊണ്ട് പറയേണ്ടത്. പക്ഷേ സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനഃപൂർവ്വമല്ല, അഖ്തഅ മിൻ ശിദ്ദത്തിൽ ഫറഹി, സന്തോഷത്തിൻ്റെ